Hello, good morning. ഇന്ന് ബുധനാഴ്ച രാവിലെ സമയം പത്തേ മുക്കാലായി. ഇന്നും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്, അതുകൊണ്ടാണ് ഈ സമയത്ത് കഴിക്കുന്നത്. ഇന്ന് അല്പം സേമിയ, ഒരു ബൗൾ സേമിയ ഉപ്പുമാവും, റവ കൊണ്ടുണ്ടാക്കുന്ന പോലെ തന്നെ സേമിയ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പുമാവും, പിന്നെ കടല പുഴുങ്ങിയത്. ഇത് കടല കറി വെക്കാനാണ്. ഇപ്പം സവാള, പച്ചമുളക്, ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചതാണ്. ഇനി മസാല ചേർക്കണം. പിന്നെ പഴമുണ്ട്. പഴവും ഒന്നോ രണ്ടോ ഒരെണ്ണം ഒരു പഴം ഒരു പഴം കഴിക്കാം, അല്ലെങ്കിൽ രണ്ട് പഴം കഴിക്കാം, ആവശ്യമില്ല. ഇതാണ് ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. റവ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് സേമിയായും. സേമിയ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പുമാവും നല്ല ടേസ്റ്റാണ്. ഇത് രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു രാവിലെ. അതിൻ്റെ ബാക്കി കുറച്ചെടുത്ത് പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയും ചിന്ത ചിന്ത പോയി. പായസത്തിന് മധുരമില്ലാതെ പായസം പാല് ചേർത്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഉപ്പുമാവാണ്. എന്നാൽ പിന്നെ ഇന്ന് രാവിലത്തെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കാമെന്ന് ചിന്തിച്ചു. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഉള്ളി, പച്ചമുളക്, അല്പം ഇഞ്ചി, കറിവേപ്പില, തേങ്ങാ ചിരകിയത്, പിന്നെ സേമിയ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. സേമിയ നല്ലതുപോലെ ബ്രൗൺ നിറമാകുന്നവരെ വറുത്തതിന് ശേഷം ശേഷം വെള്ളത്തിൽ വേ ഉപ്പ് ചേർത്ത വെള്ളത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം അത് ഡ്രെയിൻ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കറക്റ്റായിട്ട് നോക്കാൻ അറിയാവുന്നവർക്ക് അത് കുഴഞ്ഞു പോകാതെ വെള്ളത്തിൽ തന്നെ ചേർത്തെടുക്കാം. എങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്. കടലയും ടേസ്റ്റാണ്, മസാല ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ചേർത്തു. എന്തെങ്കിലും ഒരു പ്രോട്ടീൻ വേണമല്ലോ. മുട്ട, പയറ്, കടല, അല്ലെങ്കിൽ ദോശയ്ക്കുള്ള സാമ്പാറിൻ്റെ ആണെങ്കിൽ സാമ്പാർ, ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇത് മതി. ഇതിൻ്റെ കൂടെ ഒരു പഴം കൂടെ ആയി കഴിയുമ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആകും. ഓക്കെ, എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ശരി.